ഹലോ, mashida Mariyam വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി മുളക് ചാറിട്ട മീൻ കറി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറൊക്കെ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ആളുകളനുസരിച്ച് ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രേവി ഇച്ചിരി കൂടുതൽ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ഇപ്പം ഞാൻ ദേ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞാൻ അടുപ്പിലേക്ക് മീൻചട്ടി വെച്ചിട്ട് അത് ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇല്ലാത്ത എല്ലാ കറി ഉണ്ടല്ലേ, കറിവേപ്പില നമ്മുടെ കറിക്ക് നല്ല സ്വാദുണ്ടാകത്തുള്ളൂ. അപ്പം ഞാനത് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മുടെ മിക്സിയിലിട്ട് അരച്ച് വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഇത് മീൻകറി അടിപൊളിയാവത്തുള്ളൂ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ആ പച്ചമണം മാറണ വരെയും ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലപോലെ ഒന്ന് പച്ചമണമൊക്കെ മാറി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളിടാം. ഞാൻ അതിലേക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മീൻ മസാല ഓപ്ഷനാണ്, വേണി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഗ്രേവി കൂടെ വേണമെങ്കിൽ ചിലവരൊക്കെ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം മതി നമ്മുടെ ഈ ഒരു മുളക് ചാറ് ഉണ്ടാക്കാനായിട്ട്. ഇനി കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുക്കാനില്ല, മീനും കൂടി ഇട്ട് കഴിഞ്ഞാകുമ്പോൾ പാകത്തിനായി വരും വെന്ത് വരുമ്പോഴത്തേക്ക്. ഞാൻ കുറച്ചും കൂടി വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വറ്റിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ മീൻ ഏത് മീനായാലും നമുക്ക് മുളക് ചാറ് ഉണ്ടാക്കാം. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള മീനെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വറ്റ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എന്താണ് പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പുളി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുത്തി പിടിച്ചൊന്നും ഇളക്കാൻ നിൽക്കണ്ട കേട്ടോ. കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, തീ ഒന്ന് കൂട്ടിക്കിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. വെന്ത് വരുമ്പോഴത്തേക്കും വെള്ളമൊക്കെ വറ്റി പാകം വെള്ളമായി വിട്ടിട്ടുണ്ടാവും. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മുളക് ചാറ് അടിപൊളിയായി കിട്ടും കേട്ടോ. പിന്നെ മുളക് ചാറൊക്കെ പിറ്റേ ദിവസം കൂട്ടാനാണ് അടിപൊളി ടേസ്റ്റ് കൂട്ടണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പം ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം.